നമസ്കാരം, media vision വാർത്തകളിലേക്ക് സ്വാഗതം. മയക്കുമരുന്നിനെതിരെ കലാകാരന്മാരുടെ കൂട്ടായ്മയിൽ സ്ട്രേഞ്ചേഴ്സ് ഷോർട്ട് മൂവി റിലീസ് ചെയ്തു. യൂട്യൂബ് ചാനൽ വഴിയാണ് സംപ്രേഷണമെന്ന് സംഘാടകർ അറിയിച്ചു.
യുവതലമുറയെ മയക്കുമരുന്നിന് അടിമപ്പെടുത്തി നശിപ്പിക്കുന്ന ദുഃഖകരമായ വാർത്ത കേരളത്തിൽ ദിനംപ്രതി വന്നുകൊണ്ടിരിക്കുകയാണ്. സർക്കാർ ജാഗ്രതയോടെ ഇടപെട്ട് ഇത്തരം മാഫിയകളെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും നിരന്തരം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന മയക്കുമരുന്ന് വേട്ട നമ്മെ ഭയപ്പെടുത്തുകയാണ്. ഇത്തരം മാഫിയകൾക്കെതിരെ ഒരു ചെറുവിരലെങ്കിലും അനക്കാൻ കലാകാരന്മാർക്ക് കഴിഞ്ഞിരുന്നെങ്കിൽ അത്രയും നല്ലത് എന്ന് ചിന്തിച്ചതിന്റെ ഭാഗമായാണ് പയ്യോളിയിലും അകലാപ്പുഴയിലുമായി ചിത്രീകരിച്ച സദ്ഗമയ ക്രിയേഷൻസിന്റെ ബാനറിൽ അരുൺ കാലിക്കറ്റ് സംവിധാനം നിർവഹിച്ച സ്ട്രേഞ്ചേഴ്സ് ഷോർട്ട് മൂവി പ്രേക്ഷകരിൽ എത്തിക്കുന്നത്. യൂട്യൂബ് ചാനൽ വഴി സെപ്റ്റംബർ 1-ന് റിലീസ് ചെയ്തു. കഥാ തിരക്കഥ രാജശ്രീ കെ കെയും camera Faisal Kozhikode, production manager and PRO K K Radhakrishnan, production controller Makeshan Naderi, art Justin Ernakulam, Ali Arangadath, Biju Paleri, Pratheesh Wayanad, Madhu M K, Sarath K R K, Radhakrishnan K, Saritha, Nisha Nair, Prasoon, P V Mithun എന്നിവരും വേഷമിടുന്നു. ഒരു കൂട്ടം കലാകാരന്മാർ അണിയിച്ചൊരുക്കിയ കാലിക പ്രസക്തിയുള്ള ഈ കലാരൂപം കാണുകയും പ്രചരിപ്പിക്കുകയും അഭിപ്രായം പറയുകയും ചെയ്യണമെന്ന് സംഘാടകർ അഭ്യർത്ഥിച്ചു.
അതിന് നിനക്കൊരു പെണ്ണുണ്ടല്ലോ, ഞങ്ങൾക്കതില്ലല്ലോ. അതാണ് അവന്റെ വിഷമം.
ഇവരുമായിട്ട് എങ്ങനെ പരിചയം?
ആ കുട്ടി മിടുക്കിയ. അവള് വിചാരിച്ചാല് അവരെ കൂടി നമ്മളെ ഗ്യാങ്ങിൽ എത്തിക്കാൻ പറ്റും.
നിങ്ങളുടെ പ്രൈവസിക്ക് വല്ല കോട്ടുണ്ട്?
വേഗം പൊക്കോ, ആരെങ്കിലും കണ്ടാ പ്രശ്നാവും.
എത്ര കാലമായിട്ട് ഇവനായിട്ട് ചേർന്ന് ബിസിനസ് തുടങ്ങിയിട്ട്? ഇവിടെ നിങ്ങൾക്കാർക്കും അറിയില്ല.
അറിയില്ല സാർ.
എന്നൊന്ന് സേഫായി കൊണ്ടാക്കുവോ? ഇവന്മാര് പുറകെ വന്നാലോ?
അവന്റെ പോക്ക് കണ്ടു തോന്നും അവന് മാത്രമേ നാട്ടിൽ പെണ്ണുള്ളൂന്ന്. സ്വപ്നത്തിൽ കണ്ടത് നടത്തും ഞാൻ.
News bureau, media vision.